ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ വീഡിയോ ആൽബം പ്രകാശനം ചെയ്തു. വേങ്ങാട് സാന്ത്വനം ക്രിയേഷൻസിന്റെ ബാനറിൽ ഗാന്ധി യുവമണ്ഡലത്തിന്റെ സഹകരണത്തോടെ പ്രദീപൻ തൈക്കണ്ടിയാണ് ഇതാണ് ലഹരി എന്ന വീഡിയോ ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. ആൽബത്തിന്റെ പ്രകാശനം പ്രമുഖ ചിത്രകാരൻ വർഗീസ് കളത്തിന് നൽകി കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ടി രാഗേഷ് നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെയുള്ള നല്ലൊരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട്, ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം എന്ന ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി വേങ്ങാട് സാന്ത്വനം ക്രിയേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ ചെയ്തിട്ടുള്ള ഈ വീഡിയോ ആൽബം ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. വളരെ നല്ലൊരു സന്ദേശം, പോസിറ്റീവ് ജീവിതത്തിലെ പോസിറ്റീവ് ലഹരികളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നല്ല ഒരു ആൽബമാണ് ഇതിവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ചടങ്ങിൽ മദ്യനിരോധന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർട്ടിസ്റ്റ് ശശികല, പ്രമുഖ ചിത്രകാരൻ സലീഷ് ചെറുപുഴ എന്നിവർ മുഖ്യാതിഥികളായി. പ്രദീപൻ തൈക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ഗൗതം കൃഷ്ണ, ജിലേഷ്, യദുകൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. അജിത് സായിയാണ് ഇതാണ് ലഹരി എന്ന വീഡിയോ ആൽബത്തിന്റെ സംവിധാനവും രചനയും നിർവഹിച്ചിരിക്കുന്നത്. MEDIA FORT, Koothuparamba.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.